നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലബാറിൽ രാഷ്ട്രീയ കലാപത്തിന് നീക്കം, ജനവും പോലീസും ജാഗ്രത. പാർട്ടിയും മുഖ്യമന്ത്രിയും കുടുംബവും ഏറെ പ്രതിസന്ധിയിലാണ്. ലോക്സഭാ ഇലക്ഷൻ വരുന്നു. ഇതിനിടെ വിഷയം മാറ്റിമറിക്കാൻ വലിയ രാഷ്ട്രീയ കലാപത്തിനും കൊട്ടേഷനും ആഹ്വാനം. ആർ എസ് എസ് നേതാക്കളെ ലക്ഷ്യമിടുന്നു എന്ന വിവരങ്ങളും ലഭിച്ചിരിക്കുകയാണ്.
C P M Koyilandy local committee secretary P V സത്യനാഥിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സി പി എം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ സാധാരണഗതിയിൽ ആവർത്തിക്കുന്നത്. കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നത് ഇത്തരത്തിൽ പ്രതിസന്ധി നിറഞ്ഞ പാർട്ടിയുടെ ഒരു സമയത്തും സാഹചര്യത്തിലുമാണ് എന്നുള്ളതാണ് വിവരം. കർമ്മ ന്യൂസിന് ലഭിക്കുന്ന കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അടിയുടെ അടിസ്ഥാനത്തിൽ ഉത്തര മലബാറിൽ വലിയ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് വലി കളമൊരുക്കുന്ന നാടകങ്ങൾ അണിയറയിൽ നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുകയാണ്. ഇത് പോലീസും സംസ്ഥാനത്തെ ഇന്റലിജൻസ് മേധാവികളും ഒക്കെ ഈ വാർത്ത ശ്രദ്ധിക്കണം. ഉത്തര കേരളത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ കളമൊരുക്കുന്നു. ഇതിന്റെ പിന്നിൽ പാർട്ടിയിലെ പ്രതിസന്ധിയാണ്. സി പി എം എക്കാലത്തും പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ ഉത്തര മലബാർ കൊലക്കളമാകും. പാനൂരും അതുപോലെ തന്നെ തലശ്ശേരിയും കണ്ണൂരും കാസർഗോഡും വടകരയും ഒഞ്ചിയവും ഒക്കെ അങ്ങനെ ഉത്തര കേരളം കൊലക്കളമാക്കാനുള്ള ഏറ്റവും വലിയ ഒരു നീക്കം ഇപ്പോൾ അണിയറയിൽ നടക്കുകയാണ്. ഇതിനെ തീവ്രവാദമെന്നോ ഭീകരവാദമെന്നോ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദമെന്നോ ഒക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാർട്ടി പ്രതിസന്ധിയിലാണ്, മുഖ്യമന്ത്രി പ്രതിസന്ധിയിലാണ്, മുഖ്യമന്ത്രിയുടെ കുടുംബം പ്രതിസന്ധിയിലാണ്. ഇക്കാര്യങ്ങളൊക്കെ വകമാറ്റി വഴിമാറ്റി വിടുവാനുള്ള വലിയ സൂത്രപ്പണികൾ ഇപ്പോൾ നടക്കുകയാണ്. പാർട്ടിയിൽ നിന്ന് ശ്രദ്ധ മാറ്റിവിടുക, മറ്റ് കലാപങ്ങളിലേക്കും അല്ലെങ്കിൽ മനുഷ്യരെ കൊന്ന് വലിയ വെല്ലുവിളികളിലേക്കും അശാന്തി പടർത്തുവാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഉത്തര കേരളത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ആവർത്തിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ള വലിയ വിവരങ്ങൾ അവിടുത്തെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ തലപ്പത്തിരിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പായിട്ട് തന്നെ നൽകുകയാണ്. ഇത്തരം കാര്യങ്ങൾ വിവരങ്ങളൊക്കെ ഒരുപക്ഷേ സംസ്ഥാന പോലീസിന്റെ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവർക്കോ അല്ലെങ്കിൽ അവരുടെ ഇന്റലിജൻസിന്റെ സംവിധാനങ്ങൾക്കോ കിട്ടിയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഉടൻ നടപടി സ്വീകരിക്കണം. ഉത്തര കേരളത്തിൽ പാർട്ടിയുടെ പ്രതിസന്ധി മാറ്റുവാൻ വലിയ രാഷ്ട്രീയ കലാപങ്ങൾക്ക് സാധ്യത എന്നുള്ള വിവരമാണ് ഇപ്പോൾ കർമ്മ ന്യൂസ് പുറത്തുവിടുന്നത്. ഏറെക്കാലം പാനൂരും തലശ്ശേരിയും കൂത്തുപറമ്പും മട്ടന്നൂരും ഒക്കെ വളരെ ശാന്തമായിരുന്നു, കാസർഗോഡ് ശാന്തമായിരുന്നു. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കൊയിലാണ്ടിയിൽ നിന്നും കൊയിലാണ്ടിയിലെ സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള local committee secretary P V സത്യനാഥിനെ സ്വന്തം പാർട്ടിക്കാരൻ തന്നെ കൊലപ്പെടുത്തിയത് രാഷ്ട്രീയ കേരളത്തിനെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ആ കൊലപാതകത്തിന് ശേഷം എതിരാളികൾ ആര് മരിച്ചു, സി പി എമ്മിനെ ആര് തൊട്ടാലും പ്രതി ആർ എസ് എസ് എന്ന് പറയുന്നത് പോലെ സി പി എമ്മിന്റെ നേതാക്കളെല്ലാം പ്രസ്താവനയും അതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ ഇറക്കി എതിരാളികളായി ആർ എസ് എസിനെയും ബി ജെ പിയെയും ചിത്രീകരിച്ചുകൊണ്ട് എത്ര ക്രൂരമാണ്, എത്ര വന്യമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സാമൂഹിക കലാപത്തിന് നേതൃത്വം ഒരു ആഹ്വാനം ചെയ്യുന്ന എം സ്വരാജിനെ പോലെ സി പി എമ്മിന്റെ നേതാക്കൾക്കെതിരെ, സി പി എമ്മിന്റെ നിരവധി നേതാക്കൾക്കെതിരെ എന്തുകൊണ്ടാണ് ആ നട്ടെല്ലില്ലാത്ത കേരളത്തിന്റെ പോലീസ് കേസെടുക്കാത്തത്? ഇത്തരത്തിലൊരു പ്രസ്താവന ബി ജെ പിയുടെയോ കോൺഗ്രസിന്റെയോ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര കേസെടുത്തേനെ? നമുക്കറിയാം കളമശ്ശേരി സ്ഫോടനം. ഈ കളമശ്ശേരി സ്ഫോടനത്തിൽ കേരളത്തിലെ ഹമാസിന്റെ ആളുകളുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ച് മീഡിയകൾക്കെതിരെ, ഏകദേശം പത്തിലധികം മീഡിയ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസെടുത്തു. എന്നാലിതാ ഈ കൊലപാതകത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും പങ്കുണ്ട് എന്ന് പരസ്യ പ്രസ്താവന നടത്തിയ ഒരൊറ്റ സി പി എം നേതാവിനെതിരെ കേസെടുക്കുവാൻ കേരളത്തിലെ പോലീസിന് നട്ടെല്ലില്ല. നട്ടെല്ലിന്റെ സ്ഥാനത്ത് ഈ പോലീസിന് വാഴപ്പിണ്ടിയാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ കലാപാഹ്വാനം ബി ജെ പിയെയും അതുപോലെ ആർ എസ് എസിനെയും സി പി എമ്മിനെയും ചേർത്ത് വലിയ ഒരു വംശീയ കലാപത്തിന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കലാപത്തിന് ഉത്തര മലബാറിനെ സാക്ഷിയാക്കുവാൻ വേണ്ടി എം സ്വരാജ് അടക്കമുള്ള നേതാക്കൾ അണികൾക്ക് നൽകിയ വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഒരു സന്ദേശമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കണം. യാഥാർത്ഥ്യം അറിയാവുന്ന സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ ഉത്തര മലബാറിൽ ഒരു കലാപത്തിനിട്ട വിത്താണ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ കലാപ പോസ്റ്റുകൾ. ഒരു കേസിൽ ഒരെണ്ണത്തിൽ പോലും, ഒരു പെറ്റി കേസ് പോലും എടുക്കുവാൻ കേരള പോലീസിന് സാധിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരു പരാതി പോലും ഉന്നയിക്കുവാൻ എതിരാളികൾക്കും സാധിച്ചിട്ടില്ല. വാലി ചുരുട്ടിയിരിക്കുകയാണ് കേരളത്തിന്റെ പ്രതിപക്ഷം ഈ ഘട്ടത്തിൽ. ഇത്രയും വലിയ ഒരു കലാപത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളമൊരുക്കുമ്പോൾ അതിനെ കണ്ട് വാലും ചുരുട്ടിയിരിക്കുകയാണ് കേരളത്തിലെ ഇത്തരത്തിലുള്ള പ്രതിപക്ഷവും എന്ന് വേണം വിമർശിക്കുവാനും വിലയിരുത്തുവാനും. ഇപ്പോൾ ലഭിക്കുന്ന വിവരം പാർട്ടി പ്രതിസന്ധിയിലാണ്. ഉത്തര മലബാറിൽ രാഷ്ട്രീയ കലാപത്തിന് സാധ്യതയുണ്ട്. അണികൾ കരുതിയിരിക്കുക. എന്തൊക്കെ പ്രകോപനമുണ്ടായാലും ഈ സി പി എംകാർ എവിടെയൊക്കെ പോയി വെട്ടാൻ പറഞ്ഞാലും ആരെയൊക്കെ ആക്രമിക്കാൻ പറഞ്ഞാലും എന്തൊക്കെ നിർദ്ദേശങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ആരും അതിനെ ചെവി കൊടുക്കരുത്, അതിന് ഒരു ഇടം കൊടുക്ക കൊടുക്കരുത്. വലിയ തോതിലുള്ള വിഷയങ്ങൾ ഒരുപക്ഷെ ഉത്തര മലബാറിൽ ഉണ്ടായേക്കാം. പാർട്ടി പ്രതിസന്ധിയിലാണ്, അതിനേക്കാൾ ഉപരി പാർട്ടിയെ നയിക്കുന്ന പിണറായി വിജയന്റെ കുടുംബം പ്രതിസന്ധിയിലാണ്, മകൾ പ്രതിസന്ധിയിലാണ്. ഇവർക്കൊക്കെയുള്ള ഈ അന്വേഷണവും അതുപോലെ തന്നെ ഇത്തരം വാർത്തകളും വഴിതിരിച്ചു വിടുവാൻ ഉത്തര മലബാറിൽ ആദ്യത്തെ കൊലപാതകം ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാർ കാരൻ സ്വന്തം പാർട്ടിക്കാരനെ കൊന്ന് തുടക്കമിട്ടിരിക്കുന്നു. ആ ആ കുറ്റകൃത്യം എതിരാളികളുടെ മേലെ അനാവശ്യമായിട്ടും വ്യാജമായിട്ടും അടിച്ചേൽപ്പിച്ച് മലബാറിൽ ഒരു ഒരു രാഷ്ട്രീയ കലാപത്തിന് തുടക്കമിടുവാൻ സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ നിരവധി ശ്രമങ്ങൾ നടത്തിയതിന് വളരെ വ്യക്തവും കൃത്യമായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇനി വരുന്ന വിവരങ്ങൾ ഉത്തര മലബാറിൽ കലാപമുണ്ടാക്കുവാൻ, രാഷ്ട്രീയ കൊലപാതക കളരിയാക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള നീക്കങ്ങളാണ്. ജാഗ്രതയോടെ ഇരിക്കുക. വളരെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പലരും തരും, അനുസരിക്കരുത്. കലാപത്തിന് ഇറങ്ങരുത് പ്രവർത്തകർ. ഒരാളെപ്പോലും കൊലപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അക്രമം നടത്തുവാനോ മറ്റുള്ളവരെ അപഹ ജീവൻ അപഹരിക്കുവാനോ വെട്ടാനോ കുത്താനോ കൊല്ലാനോ ഒന്നിനും ഒരു സി പി എം പ്രവർത്തകനും ഒരു ബി ജെ പി പ്രവർത്തകനും പോകരുത് എന്നുള്ള പോസിറ്റീവ് മെസ്സേജാണ് ഈ വാർത്തയിലൂടെ നൽകുന്നത്. വലിയ കലാപത്തിനുള്ള നീക്കം, പാർട്ടിയെ രക്ഷിക്കുവാൻ, സർക്കാരിനെ രക്ഷിക്കുവാൻ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ രക്ഷിക്കുവാൻ വലിയ ഗൂഢാലോചനകൾ നടക്കുന്നു. News desk Karma News.
തീർച്ചയായും ഇത് വളരെ ആശങ്കയുയർത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പലപ്പോഴും ഇതിനു മുൻപും ഇത്തരമൊരു സാഹചര്യം കേരളത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സി പി എം നേതാക്കൾ അല്ലെങ്കിൽ സി പി എം സർക്കാരൊക്കെ, ഇടതു സർക്കാരൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ ആരോപണം നേരിടുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂർ അടക്കമുള്ള ഇടങ്ങളിൽ വലിയ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നു. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. കേരളത്തിന്റെ ശ്രദ്ധ തിരിക്കുക, അപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയിൽ നിന്നും പാർട്ടിയെ കരകയറ്റുക, ഇതാണ് സി പി എം പലപ്പോഴും നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കരുതിയിരിക്കുക എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക. രാഷ്ട്രീയ പ്രവർത്തകർ അവർ സംയമനം പാലിക്കുക. രാഷ്ട്രീയ നേതാ നേതൃത്വം പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കാതിരിക്കുക. ആരുടെയും ജീവൻ എടുത്തുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഒരിക്കലും ഒരു നാടിനും നല്ലതല്ല എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവുക. ഇതാണ് നമുക്ക് ഓർ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം. കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കുടുംബവും. ഒന്നല്ല ഒന്നിലധികം ആരോപണങ്ങളിൽ കടപുഴകി വീഴാനുള്ള സാഹചര്യത്തിൽ നിൽക്കുകയാണ് കേരളത്തിലെ സി പി എം എന്ന പാർട്ടി പോലും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു. ആ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള പ്രതിസന്ധിയിൽ നിന്നും എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കുക. ഇപ്പോൾ പാർട്ടിയും പാർട്ടിയുടെ നേതൃത്വവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇപ്പോൾ അനുഭവിക്കുന്ന നാണക്കേടിൽ നിന്നും ശ്രദ്ധ തിരിക്കുക. മാധ്യമ ശ്രദ്ധ മറ്റെന്തെങ്കിലും വിഷയങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇതായിരിക്കും പരമാവധി ഇവർ ലക്ഷ്യമിടുന്നത്. അതിനുള്ള അവസരമുണ്ടാക്കുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യമിടുന്ന കാര്യം. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി ഉണ്ടായാലും പ്രതിച്ഛായ തകർന്നാലും പ്രശ്നമില്ല. മുഖ്യമന്ത്രിയെയും മകളെയും കുടുംബത്തിനെയും ഈ പ്രതിസന്ധിയിൽ നിന്നും എങ്ങനെയും കരകയറ്റുക, ഇതാണ് ഇപ്പോൾ സി പി എം ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ആസൂത്രണം ചെയ്തുള്ള അക്രമങ്ങൾക്ക് സാധ്യതയുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സാധ്യതയുണ്ട്. അടിക്ക് തിരിച്ചടി എന്ന നിലയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും തുടർന്നാൽ കേരളം രാഷ്ട്രീയ കലാപത്തിന്റെ സാഹചര്യത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ഒരിക്കലും ഇനി ഒരു രാഷ്ട്രീയ കൊലപാതകം കൂടി കേരളത്തിൽ ഉണ്ടാകരുത്, കേരളത്തിലെ രാഷ്ട്രീയം കലാപ കലുഷിതമാകരുത് എന്നാഗ്രഹിക്കുന്ന നിരവധി മനസ്സുകൾ കേരളത്തിലുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇത്തരമൊരു വാർത്ത തന്നെ നൽകേണ്ടി വരുന്നത്. കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാർ എത്തപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന്, മുഖ്യമന്ത്രി എത്തപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെ കരുതിയിരിക്കുക, രാഷ്ട്രീയ പ്രവർത്തകർ സംയമനം പാലിക്കുക എന്നത് മാത്രമാണ് പറഞ്ഞു വെക്കുന്നത്.